ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Nannamukku പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ യുഡിഎഫ് മെമ്പർമാർ പൂട്ടിയിട്ടു.
പ്രതിഷേധം! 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 നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നടക്കുന്നില്ല! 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 നന്നമുക്ക് പഞ്ചായത്ത് ഒന്നും തന്നെ നടക്കുന്നില്ല. പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്!
നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരെ പൂട്ടിയിട്ടു. സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെയും ഫയലുകളും അപേക്ഷകളുമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അനാസ്ഥയിൽ കെട്ടിക്കിടക്കുന്നത്. മുൻകാലങ്ങളിൽ നൽകിയ അപേക്ഷകളുടെ തീർപ്പിന് ദിവസവും സാധാരണക്കാരായ നിരവധി ആളുകളാണ് പഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങുന്നത്. നിരവധി തവണ ബോർഡ് യോഗങ്ങളിലും പ്രസിഡന്റിനെ നേരിട്ടും കെട്ടിക്കിടക്കുന്ന ഫയലുകളും സമയബന്ധിതമായി തീർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുഡിഎഫ് അംഗങ്ങൾ ഇന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
നമുക്കറിയാം, കുറച്ചു കാലങ്ങളായിട്ട് 9 മാസത്തോളമായിട്ട് പഞ്ചായത്തിൽ ഒരു ഫയലുകളും നീക്കം ചെയ്യാതെ ജനങ്ങളെ പൊറുതി മുട്ടിക്കുന്ന രീതിയിലേക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ മാറിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. വന്നുപോയ സെക്രട്ടറിമാര് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ അത് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മേലേക്ക് ഇട്ടെറിഞ്ഞുകൊണ്ട് ഇതിന്റെ പ്രവർത്തനത്തെ ആകെ താളം തെറ്റിച്ചിരിക്കുകയാണ്. മാർച്ച് മാസമായി ബില്ലുകൾ പലതും പോയിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട ബില്ലുകൾ പലതും ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അതിപ്പോഴും അത് ട്രഷറിയിൽ പോയി അത് ബില്ലായിട്ട് വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഫയലുകൾ കൊടുത്ത ഫയലുകൾക്കൊന്നും ഒരു തീരുമാനമാകാതെ ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലുള്ളത് എന്നതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ഒരു കാലഘട്ടം ഈ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പൈസ വാങ്ങാൻ വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികളോ അതിന്റെ ഉദ്യോഗസ്ഥന്മാരോ തയ്യാറാകുന്നില്ല ഇല്ല എന്നുള്ള വിചിത്രമായിട്ടുള്ള സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. പൊതുജനങ്ങള്, ഇതിനകത്ത് കയറിയിട്ടുള്ള പൊതുജനങ്ങളെ ഞങ്ങളോട് സഹകരിക്കണം, പുറത്തിറങ്ങി സഹകരിക്കണം. ഞങ്ങൾ ഈ ഡോർ അടച്ചിടാൻ പോവുകയാണ്, ഉപരോധിക്കാൻ പോവുകയാണ്.
അടിയന്തരമായി നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.